അപ്പോൾ വൈഫിന് 5 വർഷമായിട്ട് പിന്നെ ഈ അൽഷിമേഴ്സ് ബാധിച്ചിട്ടുണ്ട്. നേഴ്സ് ഒന്നിങ്ങനെ ഒന്ന് സ്തബ്ധമായിട്ടൊന്നിങ്ങനെ നിന്നു. നല്ല രാവിലെ പ്രഭാതത്തിൽ തിരക്കുള്ള ഒരു നേരമാണ്. ആശുപത്രിയിലെ ഒരു ഡ്രസ്സിങ് റൂമിലേക്ക് ഒരു 80 വയസ്സിനടുത്ത് പ്രായമുള്ള ഒരാളിങ്ങനെ കടന്നു വന്നു. എന്നിട്ട് അയാൾ കയ്യിൽ പിന്നെ സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആ തുന്നൽ എടുക്കണം അയാൾക്ക്.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അയാൾ വരുന്നത്. അപ്പോൾ വന്ന പാടെ തന്നെ നേഴ്സിനോട് കാര്യം പറഞ്ഞു, എനിക്കൊരു 9 മണിയാകുമ്പോഴേക്കും എന്ത് ചെയ്യണം, ഒരു സ്ഥലത്തെത്താനുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തുന്ന് എടുത്ത് ഒഴിവാക്കി എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു.
ഉം, ഉം. ഉം.
അപ്പം അങ്ങനെ നേഴ്സ് അദ്ദേഹത്തിൻ്റെ മുറിവ് ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ വിവരം പറഞ്ഞ് തുന്നലൊക്കെ ഒന്ന് മാറ്റി മുറിവ് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ഈ വൃദ്ധൻ അക്ഷമയോടുകൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാച്ചിലേക്ക് നോക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇത് കണ്ട നേഴ്സ് ചോദിച്ചു, സാറിന് എന്തോ വേറെ എവിടെ പോകേണ്ട തിരക്കെന്തോ ഉണ്ടോ എന്ന് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്.
ഉം.
അപ്പോൾ അല്ല, എനിക്ക് അങ്ങനത്തെ തിരക്കല്ല, എനിക്ക് 9 മണിക്ക് ഒരു സ്ഥലത്ത് എത്തേണ്ടതുണ്ട്. അപ്പോൾ 9 മണിക്ക് എൻ്റെ വൈഫിൻ്റെ കൂടെ ഇരുന്ന് ചായ കുടിക്കാനുള്ളതാണ്, പോകണമെന്ന് പറഞ്ഞു.
ആ ശരി.
വൈഫ് എവിടെയാണ്? അപ്പോൾ വീട്ടിലല്ല, വൈഫ് വീട്ടിലല്ല ഉള്ളത്, നഴ്സിംഗ് ഹോമിലാണുള്ളത്.
ഉം.
അപ്പോൾ എല്ലാ ദിവസവും 9 മണിയാവുമ്പം അവിടെ ഞാൻ ചെല്ലും, വൈഫിൻ്റെ കൂടെ ഇരുന്ന് ചായ കുടിക്കുന്നതാണ് എൻ്റെ ശീലം.
ഉം, ഉം, ഉം.
അപ്പോൾ വൈഫിന് 5 വർഷമായിട്ട് പിന്നെ ഈ അൽഷിമേഴ്സ് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആരും തിരിച്ചറിയൊന്നുമില്ല. അപ്പോൾ വീട്ടിൽ എനിക്കും പ്രായമായതുകൊണ്ട് വൈഫിനെ നോക്കാൻ എനിക്ക് കഴിയുന്നില്ല. അപ്പം മക്കളൊക്കെ ഒന്നും ആരും നാട്ടിലില്ല, ഒക്കെ വിദേശത്താണ്, പല സ്ഥലങ്ങളിലാണ്.
ഓ, ഓ, ഓ.
അപ്പോൾ നഴ്സിംഗ് ഹോമിലാക്കിയാണ്. പക്ഷെ ഞാൻ എല്ലാ ദിവസവും പോവും വൈഫിൻ്റെ അടുത്ത്. അപ്പോൾ നേഴ്സ് ചോദിച്ചു, വൈഫിന് നിങ്ങളെ തിരിച്ചറിയില്ലല്ലോ? അല്ല, വൈഫിന് എന്നെ തിരിച്ചറിയില്ല, ആരും തിരിച്ചറിയില്ല.
ഉം, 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 ഉം. ഉം.
പക്ഷെ എനിക്ക് വൈഫിനെ തിരിച്ചറിയാലോ.
അതെ, അതെ, അതെ.
അതുകൊണ്ട് ഞാനത് നോക്കാറില്ല. വൈഫിന് എന്നെ അറിയോ അല്ലേ എന്നുള്ളത് ഞാൻ നോക്കാറില്ല.
മാഷാ അല്ലാ. ഉം, ഉം.
പക്ഷേ എനിക്ക് വൈഫിനെ അറിയുന്നത് കൊണ്ടും ഞാൻ വൈഫിൻ്റെ കൂടെ ജീവിച്ച കാലവും അവളോടുള്ള ആ ഓർമ്മകളൊക്കെ എനിക്കറിയാവുന്നത് കൊണ്ട് ആ ഒരു സമയം അവളുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ അവിടെ ചെല്ലും. എൻ്റെ കൂടെ നിർത്താൻ എനിക്ക് ആഗ്രഹം, പക്ഷെ എനിക്ക് കഴിയില്ല അവളെ നോക്കാൻ, അത്രയും പ്രയാസമുള്ളത്.
ഓ, ഓ, ഓ.
അപ്പോൾ അതുകൊണ്ട് അത് പറഞ്ഞ സമയത്ത് നേഴ്സ് ഒന്നിങ്ങനെ ഒന്ന് സ്തബ്ധമായിട്ടൊന്നിങ്ങനെ നിന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മറുപടിയാണ് വന്നത്.
ഉം.
അപ്പോൾ ഏതായിരുന്നാലും നേഴ്സിനോട് നന്ദി പറഞ്ഞ അയാൾ തിരിച്ചിറങ്ങി പോകുമ്പോൾ അങ്ങനെ നോക്കുകയാണ്. സ്നേഹം യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ്. അത് പ്രതീക്ഷിക്കുന്നില്ലെങ്കിൽ ഇങ്ങോട്ടൊന്ന് തിരിച്ചറിവോ എന്തെങ്കിലും കിട്ടുക എന്നുള്ളതല്ല, സ്നേഹിച്ചു കഴിഞ്ഞാൽ അത് പ്രതീക്ഷിക്കാതെ അങ്ങോട്ട് കൊടുക്കാൻ പറ്റുന്നിടത്താണ് യഥാർത്ഥ സ്നേഹമെന്ന് ആ പോയ മനുഷ്യൻ അവരുടെ മനസ്സിൽ ഇങ്ങനെ ഓർമ്മപ്പെടുത്തിയെന്നതാണ് കഥ.
ഇങ്ങട്ട് പ്രതീക്ഷിക്കണില്ലെങ്കിലും അങ്ങട്ട്. യെസ്. ഉം. യെസ്. യെസ്. മാഷാ അല്ലാ. ഉം.
അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ പലപ്പോഴും റിയലായിട്ടുള്ള സ്നേഹം, ഇഷ്ടം എന്ന് പറയുന്നത് ബന്ധങ്ങൾക്കിടയിൽ ഉണ്ടാവുമ്പം പലപ്പോഴും ഉപാധികൾ വെച്ചുള്ള സ്നേഹത്തിൻ്റെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് ഉപാധികൾക്ക് പ്രസക്തിയില്ല. അങ്ങനെ ഒരു ചിന്ത ഉണ്ടെങ്കിൽ പോലും അത് മാറ്റിവെച്ച് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് ഇസ്ലാം പഠിപ്പിച്ചു. നിങ്ങൾക്ക് അള്ളാഹിനെ ഇഷ്ടമുണ്ടോ എങ്കിൽ സൃഷ്ടികളുമായിട്ട് നിങ്ങൾ ഉപാധി വെക്കണ്ട.
യെസ്.
മാഷാ അല്ലാ.
എന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊരു വലിയൊരു ചിന്തയാണ്. പലപ്പോഴും അവർ നമ്മളേറ്റവും ഒരു ഇതുമില്ല, പിന്നെ എന്തിനാ നമ്മളങ്ങോട്ട്.
പൊതുവെ ആളുകൾ ആ ഒരു മാനദണ്ഡം വെക്കുക, ഇങ്ങോട്ടൊന്നും കിട്ടാനില്ലല്ലോ, അല്ലെങ്കിൽ ഇങ്ങോട്ടൊന്നും തിരിച്ചറിയും.
അതെ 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 അതെ
ഇപ്പോൾ ഈ കേസ് എടുക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് നമ്മൾ അറിയുന്നില്ല, ഇനിയിപ്പോൾ ആര് പോയാലെന്താ, ആരെന്ത് ചെയ്താലെന്താ എന്നുള്ളതിനെ കുറിച്ചാണ് ആലോചിക്കുക. മാഷാ അല്ലാ, ഇത്രയും കാലത്തെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ കടപ്പാടും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ പുതുക്കാനും അയവിറക്കാനും ഒക്കെയുള്ള ആ സമയം സന്ദർഭം അതിന് സഹായിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ മനസ്സിലായത്.
അതെ അതെ.
അപ്പോൾ സ്നേഹമെന്നുള്ളത് പിന്നെ തിരിച്ച് പ്രതീക്ഷിക്കാതെയും നമ്മൾ സ്നേഹിക്കണം എന്നാണ് ഈ കഥ അല്ലെങ്കിൽ ഈ ഒരു സംഭവം നമ്മോട് ആവശ്യപ്പെടുന്നത്.